കോമാക്ക.
ആ.
സാദിക്ക് ലീവാണല്ലോ പറഞ്ഞെന്ന്.
സാദിക്ക് ഇപ്പൊ ഇന്ന് വന്നിട്ടില്ല.
ആ.
അല്ല, നിങ്ങൾക്കിപ്പൊ ഇന്ന് രാവിലെ പുറത്തു പോകാൻ കാട്ടുക?
ആ, പുറത്തു പോകാനേ.
ആ.
ഏതായാലും മുജീബിനെ കൂട്ടണല്ലോ.
ആ.
ഞാൻ ആ ഫിറോസിനെയും കൂട്ടിക്കാണ്ട് പോയിക്കോളാം.
അല്ല, എന്തല്ല ഇപ്പൊ പറഞ്ഞിട്ട് ആ മെതികുട്ടി വന്നാണ്ട് പോലെ സ്ഥലം ഒരുക്കെ അളവോ എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. അതിനും പോണ്ടപ്പന്ന്.
അതന്നെ കോമാക്ക പറയേണ്ടത്. ഓലത് ഇപ്പൊ കുറെ അളവ് കഴിഞ്ഞാണല്ലോ. അതൊരു തർക്ക സ്ഥലമാണ്. ഏതായാലും ഒന്ന് പോയി നോക്കണം. ഞാൻ മുജീബിനെയും കൂട്ടിയിട്ടേ അങ്ങോട്ട് പോയി നോക്കാന്നുണ്ട്.
ആ ആ.
ഇപ്പച്ചിയെ, ഇവിടെ ഉമ്മമാന്റെ വീട്ടിക്ക് പോയപ്പോഴേ ഇവരെല്ലാരും കൂടി പാർക്കിക്ക് പോയിക്കണു. എനിക്കും പോണം പാർക്കിക്ക്.
പാർക്ക് പോയാ മന്നോ?
ഇപ്പച്ചി, അത് പാർക്കൊന്നുമല്ല, അത് അമ്മാങ്കാക്ക കൊണ്ടുപോയതാണ്. അത് ചെറിയൊരു പ്ലേ ഗ്രൗണ്ട് ആണ്. നമുക്ക് മിനിയൂട്ടിക്ക് പോവാം.
മിനിയോട്ടിക്ക് പോവാ തന്നെ പൊന്നോ? എന്നാ അങ്ങോട്ട് പോവാ. അടുത്ത ഞായറാഴ്ച പോവാട്ടാ. അല്ലല്ലേ, ഒരു നേരം ചെല്ലോ, ഉപ്പച്ചിക്ക് പോവാനൊക്കെ ഉണ്ട്.
കാക്കുവാ, പൊന്നു മിന്നുണ്ട് അവിടെ? കാക്കുവാ, ഈ പൊന്നു മിന്നുന്റെ ഈ ആൾമറ തുണികളെ മുഴുവനും വലിച്ചു മാരി ഇട്ടേക്കണു. എന്തെല്ലാം ഞാൻ പണിയെടുത്തേക്കണ് ഇവിടെ എന്റെ ആ തുണി കുപ്പായിക്കണം മടക്കി വെക്കാന്. ഇനി കുഞ്ഞമ്മാനെ കുട്ടികളെ ഞാൻ വരരുതിട്ടോ.
കുട്ടികളെ അങ്ങനെ തന്നെ സുബൈദ. കൊച്ചിന്റെ കുട്ടികൾ വരി. മിന്നു അവിടെ പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നല്ലോ അമ്മമാന്റെ അവിടെ. അങ്ങ് കഥ കപ്പാക്ക് പറഞ്ഞാട്ടിക്ക. വാ. കൊണ്ടും ടൂർ പോണായി പഠിച്ചാനേ.
കാക്കുവാ. നിങ്ങൾ അങ്ങട്ടാ? ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ കുഞ്ഞുമോനോട് കൊണ്ട കാര്യം പറയാനേ? ഞാൻ അതിന് പറയാൻ വേണ്ടി വന്നതല്ലേ.
എനിക്ക് എപ്പോഴാ കാര്യം പറയാ ഇല്ലാത്ത? ഒറ്റയ്ക്കിരുന്ന് അങ്ങനെ പറഞ്ഞൂടെ കാര്യം. പലട്ടോ എന്നാണ്.
ആ കുഞ്ഞിക്കോയ, അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം. അളിയല്ലേ എവിടെ?
ഇത് എന്തേ പറ്റി? വെടി കണ്ട പന്നിന്റെ മാതിരി ഉണ്ടല്ലോ ഇപ്പൊ ഇത്. ഏ ആ.
അല്ല കുഞ്ഞെ, ഇജ്ജ് എന്നും ഓരോരോ ഇടങ്ങേറായിട്ടാണ് ഇജ്ജ് വരല്. ഇനിയിപ്പൊ ഇന്ന് എന്തായിട്ടാ വന്നിട്ടുണ്ട് ഇജ്ജ്?
എടങ്ങാറോ? അതൊന്നല്ല, ഞാൻ ആ സൈക്കിൾ കമ്പനി ഒന്ന് പോയി നോക്കിയാണ്. അളിയപ്പം മുജീബാക്കാനുള്ള കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിക്കണത്. അവിടുത്തെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കാൻ ഞാനൊന്ന് ശ്രമം നടത്തി. മൂപ്പർക്കത് പറ്റിയിട്ടില്ല. മൂപ്പർക്ക് പറ്റൂല. നമുക്കിപ്പോൾ അതിൽ ചില ഉത്തരവാദിത്തങ്ങൾ നോക്കലുണ്ടല്ലോ. ഉള്ള കാര്യങ്ങൾ മുഴുവൻ അല്ലെങ്കിൽ അളിയ മൂപ്പരാണ് ഏൽപ്പിച്ചു കൊടുക്കണത്. ചില തട്ടിപ്പുക്കൾ അവിടെ നടക്കുന്നുണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്. അതൊക്കെ നമ്മൾ നോക്കണം.
അയ്യേ എന്റെ കുഞ്ഞെ, എന്തിനാണ് ജി വേണ്ടാത്ത പണിക്ക് പോണത്? അത് മുജീബാക്കല്ലേ നോക്കല്. ഇവിടുന്ന് കാക്കുന്നെ അങ്ങനെ പോലില്ല. ചേച്ചി ഓരോരോ വേണ്ടാത്ത പണി ഉണ്ടായിക്കാണ് എനിക്ക് പണി ഉണ്ടാക്കല്ലേ.
അതല്ല സുബൈദ, നമ്മളെ അളിയനൊരു നിഷ്കളങ്കനാണല്ലോ. നമ്മളൊരു കണ്ണ് അവിടെ എപ്പോഴും വേണം. അത് മാണ്ടാത്തിനൊന്നല്ലല്ലോ, നല്ല കാര്യത്തിനല്ലേ. ഒരു കാര്യഗൗരവം നോക്കുക എന്നുള്ള നിലക്ക് അനക്കും കൂടി അതിൽ പങ്കുണ്ട്. ഇജ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ട അളിയന്.
ഓക്കെ സുബൈദ, എന്നോട് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഒരു ദിവസം ഞാൻ അവിടെ പോയിട്ടുള്ളൂ. അപ്പത്തിന് ആ മുജീബാക്ക ഇടപെട്ടാണ്ട് ആ ലത്തീഫിനോട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു എന്ന് മനസ്സിലാക്കിയേക്കിന് എന്നെ അവിടുന്ന് പുറത്താക്കി. ഇജെന്താ മനസ്സിലാക്കേണ്ടത്? അവിടെ എന്തൊക്കെയോ നടക്കണുണ്ട് എന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇജെന്താ ചെയ്യേണ്ടത്? അളിയനോട് പറഞ്ഞിട്ട് ഇന്നെ അവിടെ കയറ്റാനുള്ള തന്ത്രം ഇജെടുക്കണം. അതാണ് ഇപ്പൊ നമ്മൾ വേണ്ടത്. നല്ല കാര്യത്തിനല്ലേ ഞാൻ ഈ പറയണത്.
അല്ലെങ്കിൽ എന്നെ ചീത്തറുള്ള അവകാശം ഒന്നും മുജീബാക്കാക്കില്ല. ഇവിടെ കാക്കൂനല്ല എന്നിട്ടല്ലേ.
സുബൈദ, ആ കുഞ്ഞിക്കോയ എപ്പോഴാ വന്നു?
ആ, ഞാൻ കുറച്ചേരായി.
സുബൈദ, റംലൊന്നും വന്നിട്ടില്ല. ഉച്ചക്കത്തുള്ള ഒന്നും ആയിട്ടുമില്ല. ഇജൊന്നേച്ചു വന്നാ ഇജ് കുഞ്ഞിക്കോയ്ക്ക് എത്തിയും ചായ ഉണ്ടാക്കി കൊടുത്താ.
അല്ലെങ്കിൽ ഓൾ എന്നാ വരല്ലേ? 2 ദിവസം വന്നാ 4 ദിവസം ലീവാ. നിങ്ങൾ ആ കോമാക്കാണ്ട് പറഞ്ഞിട്ടേ ഒരാളെ നിർത്തി നമുക്ക് റംലനോട് ഒഴിവാക്കാം.
അതോള് പറഞ്ഞത് ശരിയാണ്. എല്ലാം കൂടി ഇപ്പൊ ഓക്ക് നോക്കിയെടുക്കാൻ പറ്റുമല്ലോ. ഇപ്പൊ സീനത്തിനെ നോക്കാനും വേണ്ട ഒരാള്. ഞാനൊരു കാര്യം ചെയ്യാ, ഞാനൊന്ന് നോക്കട്ടെ. ഇതൊക്കെ കുറച്ചൊക്കെ എനിക്കും അറിയാലോ ഇപ്പൊ നാട്ടിലൊക്കെ. ഞാൻ ആൾക്കാരെ ഞാനൊന്ന് നോക്കട്ടെ, ഒന്ന് അന്വേഷിച്ച് നോക്കണ്ടേ കേട്ടോ.
നിങ്ങൾ രണ്ടാളും എവിടെയെന്ന് ഇത്രയും നേരം? കുറെ നേരമായാലും നിങ്ങളെ ഞാൻ നോക്കണു. ഇപ്പൊ കൊറേ ആയിട്ട് നിങ്ങളെ രണ്ടാളും ഇങ്ങോട്ട് കാണുന്നല്ല അമ്മച്ചിന്റെ അടുത്തേക്ക്. എവിടെയായിരുന്നു രണ്ടാളും?
അതല്ലമ്മ, ഞങ്ങൾ കുഞ്ഞാമാന്റെ റൂമിലായിരുന്നു. കുഞ്ഞാമ്മ ഞങ്ങളെ റൂമിൽ കയറിയിട്ട് ചീത്ത പറഞ്ഞു.
അപ്പൊ ഉപ്പച്ചി ഉണ്ടായിരുന്നില്ല അവിടെ?
ഉപ്പച്ചൊക്കെ ഉണ്ടായിരുന്നു.
ഉപ്പച്ചി എങ്ങോട്ട് പോയി പിന്നെ?
കോമാക്കാന്റെ ഒപ്പം എങ്ങോട്ടോ പോയി.
എന്തിനപ്പൊ സുബൈദ നിങ്ങളെ വെറുതെ ഇങ്ങനെ ചീത്ത പറയണത്?
ഞങ്ങള് അവിടുത്തെ ഡ്രസ്സൊക്കെ വലിച്ചു വാരിയിടും പറഞ്ഞിട്ട്.
നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ വെറുതെ അവിടേക്ക് ഇങ്ങനെ പോവരുതേ, ഡ്രസ്സൊന്നും വലിച്ചിടാനെന്ന്? അതന്നെ നിങ്ങളെ എന്റെ അടുത്ത് കാണാഞ്ഞത്. ഞാൻ എത്ര നേരം നിങ്ങൾ രണ്ടാളും വിളിക്കാൻ തുടങ്ങിയിട്ട്. നിങ്ങൾ എന്തിനാ അവിടേക്ക് പോയിട്ട് ഇങ്ങനെ ഇതൊക്കെ ഓരോന്ന് വലിച്ചിടാൻ നിക്കണത്? നിങ്ങൾക്ക് ഉമ്മച്ചിന്റെ അടുത്ത് വന്നിരുന്നാ പോരെ?
സീനുവാ, റംലൊന്നും വന്നിട്ടില്ല കുട്ടിയെ. കുട്ടികൾക്ക് എത്തേലും ഉണ്ടാക്കി കൊടുക്കണ്ട നമുക്ക്. സുബൈദ ആണെങ്കിൽ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുമില്ല.
ഓരിതാ സുബൈദ കുഞ്ഞാമ്മ റൂമിന്ന് ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞാണ് എന്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ പരാതി പറഞ്ഞിരിക്കണോ.
സുബൈദ നിങ്ങൾ ചീത്ത അറിയേ? എത്തിനെ നിങ്ങൾ എത്തി മാണ്ടാത്ത കാട്ടിയിട്ടുണ്ടാവും.
ഞങ്ങളൊന്നും കാട്ടിയിട്ടില്ല അമ്മമ്മ. ഞങ്ങൾ ഇപ്പാനോട് വർത്താനം പറഞ്ഞിരിക്കുന്നു. അതില് ഞങ്ങൾ വെറുതെ വന്ന് ചീത്ത പറഞ്ഞതാണ്.
എന്നടി ഓള് കുറച്ച് കൂടുതലുണ്ടല്ലോ ഇപ്പൊ. എന്നാ നിങ്ങളേ ഇപ്പൊ ഉണ്ടാവുമ്പോഴും തന്നെ കുഞ്ഞാമാന്റെ മുറിക്ക് നന്നായിട്ട് ചെല്ലണ്ട കേട്ടാ. അതാ അങ്ങക്ക് രണ്ടാക്കും നല്ലത്. ഞാൻ എന്നാലേ വല്ലച്ചും ഉണ്ടാക്കട്ടെ, എന്റെ കുട്ടികൾക്ക് വല്ലതും തിന്നാൻ കൊടുക്കണ്ടേ? ഞാൻ പോയാണ്ടത്തെ ഉണ്ടാക്കട്ടെ. സുബൈദിൻ തന്നെ തിരക്കടില്ലപ്പൊ.
ഉമ്മക്ക, അൽബിക്കുട്ടി വന്നിട്ട് ഇപ്പൊ 4 ദിവസമായില്ലേ?
ഏ? ആ.
എത്ത പോലെ പെരപ്പണി എന്തെങ്കിലും നോക്കുന്നുണ്ടോ?
ആ, അതിപ്പോ കഴിഞ്ഞ പോയപ്പോ തറയിട്ട് പോയതല്ലേ. ഇക്കുറി പെതിയാലും അയിമന്ന് കേറ്റണം എന്നാവും പറയണ്ടേ. അപ്പൊ അതൊന്നല്ല പ്രശ്നം. അതിപ്പോ കുട്ടികൾ ഓളൊക്കെ ഇപ്പൊ പറഞ്ഞ എന്നോട് എന്താ വെച്ചാല്, നിങ്ങളിനി പിലാപ്പറമ്പൊക്കൊന്നും പോണ്ടാന്നാ പറയണ്ടേ, ഇവിടെ അങ്ങനെ അടങ്ങി ഒതുങ്ങി നിന്നോളി, പ്രായമൊക്കെ കുറെ ആയതല്ലേ എന്ന് പറഞ്ഞു. <laughs> അതിപ്പോ ഓൽക്കിപ്പോ അതിന്റെ കഥയൊന്നും അറിയില്ലല്ലോ. ഞാൻ ഓലോട് പറഞ്ഞു, എനിക്കിപ്പോ അങ്ങനെ പോരാൻ പറ്റൂല അവിടുന്ന്, ഞാൻ അങ്ങനെ ഇട്ടെറിഞ്ഞ് പോകാൻ പറ്റിയൊരു ഇതല്ലല്ലോ ഇപ്പൊ ഇത്. കാലം കുറേ ആയല്ലോ ഇപ്പൊ ഞാൻ ഇപ്പൊ ഇവിടെ നിക്കൽ തുടങ്ങിയിട്ടേ. അത് ഓലെങ്ങനെ പറയും, പറഞ്ഞോട്ടെ, അത് നോക്കണ്ട.
ആ, ഓലെ പറഞ്ഞിട്ടും കാര്യല്ലേ. ഓലെ ഇപ്പാക്ക് വയസ്സായി എന്നൊക്കെ ഓർക്ക് തോന്നുക.
കാക്കുവോ, കുഞ്ഞിക്ക് നിങ്ങളോട് എന്തോ ഒരു സങ്കടം പറയാണ്ട് പറഞ്ഞു.
എന്താ പോനെ ഇപ്പൊ പിടിച്ചൊരു സങ്കടം? എന്തോ പോയാ?
അതാളിയാക്കാ, ഞാൻ നമ്മളെ കമ്പനിയിലൊന്ന് പോയിന്, സൈക്കിൾ കമ്പനിയിലേ. അവിടെ ആ മുജീബാക്കി ലത്തീഫ് പോലൊക്കെ കൂടി മനുഷ്യനെ മാത്രമാണ്. അപ്പൊ അവിടെ ഇപ്പൊ നിങ്ങളിപ്പോ അവിടെ എപ്പോഴും പോയി നോക്കില്ലല്ലോ. കാരണം എന്തായാലും നിങ്ങൾക്ക് അതിൽ പാർട്ണർഷിപ്പ് ഉള്ളതല്ലേ. മുജീബാക്ക പറഞ്ഞത് അത് എന്റേതാണ്, ആനയാണ് ചേനയാണ്, അത് ഇത്. നമുക്കിപ്പോ എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തം എന്നുള്ള നിലയ്ക്ക് ഒന്ന് പോയി നോക്കല് കടമല്ലോ. അത് വിചാരിച്ചോണ്ട് പോയി നോക്കിയതാ. ഓലൊന്ന് കയറ്റാൻ ഇറക്കാനൊക്കെ ഒന്ന് സഹായിച്ചു ചെയ്യാ വിചാരിച്ചു. മൂപ്പര് അവിടെ മെയിനായിട്ട് നമ്മളൊരു ആട്ടിപ്പുറത്താക്കല് ഒന്ന് പറയാ വിചാരിച്ചു ഇങ്ങനെ പോരിപ്പോ ഞാന്.
ഇതാ സുബൈദ പോകാൻ സങ്കടം? ആരാ അല്ലെങ്കിൽ കുഞ്ഞിക്കോയനോട് പോകാൻ പറഞ്ഞത്? അതിന്റെ ആവശ്യം എന്താ ഉള്ളത്? അവിടുത്തെ കാര്യങ്ങൾ നോക്കേണ്ട മുജീബാണ്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ മുജീബും ലത്തീഫും നോക്കിക്കോളും. ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ കുഞ്ഞിക്കോയൻ അവിടെ. ഇജ്ജറ്റ പറഞ്ഞീനോ അതുകൊണ്ട് പോകാന്? ആവശ്യമില്ലാത്തതിലൊന്നും പോയി തരടണ്ട കുഞ്ഞിക്കോയ, ആ കോല് നോക്കിക്കോളും. ഇതാ എൻ്റെ സങ്കടം. ആവശ്യം.
അതിന് കാക്കുവാ, ഓ അവിടെ പോയി എന്നുള്ള ശരി തന്നെയാണ്. പക്ഷെ എന്നാലും മുജീബാക്ക് ഇങ്ങനെ ചീത്ത പറഞ്ഞ ആട്ടി പറഞ്ഞേക്കണ ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പൊ നിങ്ങളോട് പറഞ്ഞാ പോരെ, നിങ്ങളും അറിയില്ലേ?
അല്ലെങ്കിൽ തന്നെ എന്തിനാ ആ കാര്യത്തിൽ ഈ കുഞ്ഞിക്കോയ ഇടപെടണേ? അതിനിപ്പോ ഇവിടെ നോക്കാനും പിടിച്ചാനും ഒക്കെ ആളെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ, അത് ഓല് നോക്കിക്കോളല്ലേ.
അല്ലെങ്കിൽ എന്തിനാ കോമൊക്കെ ഇതിൽ ഇടപെടുന്നത്?
സുബൈദ,
ആ,
കുഞ്ഞിക്കോയക്കവിടെ പണിയോ കാര്യങ്ങളോ വേണമെന്ന് വെച്ചെങ്കിലേ മുജീബിനോട് പറഞ്ഞേക്കണ്ട, അവിടെ കയറിക്കോട്ടെ. അല്ലാതെ ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും പോയി തരാതെ നിൽക്കണ്ട. പോ നോക്കി.
ചന്ദ്ര, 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 അത് പൂട്ടിക്കണല്ലോ. എവിടേക്ക് പോകാൻ പോയി? ഏട്ടാ, ഈ റൂമിലുള്ള ചന്ദ്രനെ കണ്ടിരുന്നു നിങ്ങൾ? എവിടെ പോയി? റൂം പൂട്ടിക്കണല്ലോ.
சந்திரன் இன்னல சாதனம் எல்லாம் எடுத்து கொண்டு போய் உசேன் முதலாளி பக்கத்தாடி ரூம் எடுத்து தாமசிக்க இருக்கிற சாதனம் எல்லாம் கொண்டு போய்.
എന്താണ് നിങ്ങൾ പറയണത്? ഉസ്സൈമാളി ഞാനാ, ഞാനൊന്ന് പെരൊന്നും എടുത്തു കൊടുത്തില്ല. എന്റെ പൈസ ഒക്കെ പോയ റബ്ബേ.
நீங்க தானே உசை முதலாளி, உங்களை எனக்கு தெரியாது. ഇന്നലെ சந்திரன் சாதனமெல்லாம் எடுத்து கொண்டு போய்.
പടച്ചോനെ, ഞാൻ എവിടെ പോയി അവനെ തെരയാ? തലശ്ശേരിയാന്നാ പറഞ്ഞത്, നേരെ പൊള്ളാന്നാർക്കറിയാം. കണ്ണ് കണ്ടോലെ പൈസയാണ്.
முதலாளி, தண்ணி வேணுமா?
തണ്ണി കൊണ്ട് എന്താ കാര്യം അണ്ണാ? എന്റെ പൈസ ഒക്കെ പോയില്ലേ?
கவலைப்படாத கவலைப்படாத.
ഉമ്മാ, ഉമ്മാ.
എത്താ സീനു?
പൊന്നു മിന്നും ചായയും കടിയൊന്നും കുടിച്ചിട്ടില്ലല്ലോ. ഓർക്ക് പറ്റാത്തതാണെന്ന് ഉണ്ടാക്കിക്കണത്. രണ്ടും കരഞ്ഞിട്ടാണെന്ന് സ്കൂളിലേക്ക് പോയിക്കണത്. ഇങ്ങനെ എന്റെ കുട്ടികൾക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല.
എത്തുണ്ടാക്കണു? സുബൈദ ഇപ്പഴാ നീച്ചു വന്നത്. ഓള് വന്നാണ്ട് എത്ത ഒരു പുട്ടെത്തോ ഉണ്ടാക്കിക്കണു. അത് കുട്ടികൾക്ക് പറ്റിയിട്ടുമില്ല. ഇനിയിപ്പോ റെയിമ് എന്നാൽ എത്ത കാട്ടണാവോ? ചോറും ഉണ്ടാക്കിയിട്ടില്ല, കൂട്ടാനും ഉണ്ടാക്കിയിട്ടില്ല, ഒന്നുമില്ല.
കൊറേ കരഞ്ഞുകാണ്ടാണ് എന്റെ കുട്ടികൾ എന്താ ഇവിടെ നടക്കണേ?
എത്തമ്മ നിങ്ങൾ ഈ പറയണ്ടേ? സുബേദ നോക്കിയില്ല, സുബേദ കാട്ടില്ല, എത്തൊക്കെയാ പറയണ്ട നിങ്ങള്? എനിക്ക് ഇവിടെ താത്താൻ നോക്കാനും കാക്കു നോക്കാനും നിങ്ങളെ നോക്കാനും കുട്ടികളൊക്കെ പറയാം എല്ലാം കൂടി എന്നെ കൊണ്ട് കഴിയൂല. ഞാൻ കൂടെ ആന്നെ പറഞ്ഞാ കോമാക്കാണ്ട് ഒരാളെ കൊണ്ടുവരാന്.
എത്ത സുബൈദ അജ്ജി പറയരുത്? ഇജ് എടുത്തുന്ന പണി തന്നെ അല്ലേ ഇപ്പൊ ഇവിടെ ഉള്ളൂ, അല്ലാത്ത ഒരു പണിയൊന്നും ഇല്ലല്ലോ. പിന്നെ പണിക്കാരെ കൊണ്ടുവരാൻ പറഞ്ഞു, കോമുനെ കൊണ്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ടൊന്നല്ല, ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ഓൻ കിട്ടുമ്പോ ഇങ്ങോട്ട് കൊണ്ടുവരും. അതുവരെ ഇജ്ജും ഞാനൊക്കെ പണിയെടുക്കന്നെ, അല്ലാതെ ഒട്ടും കാട്ടാനില്ല ഇപ്പൊ ഇവിടെ.
ഈ പൈസ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കിയെന്നൊക്കെ എനിക്കറിയാം, അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ കുട്ടികളെയും താത്താനെയും കാര്യങ്ങളൊന്നും എനിക്കിപ്പോ നോക്കാൻ ടൈം കിട്ടണില്ല. ഇത് കാക്കൂന്റെ കാര്യം നോക്കണ്ടേ? ഒരു ഭാര്യ എന്ന നിലയ്ക്ക് എനിക്കെല്ലാം നോക്കണം. എനിക്ക് അത് കഴിഞ്ഞിട്ട് തന്നെ ഉള്ളൂ എല്ലാ കാര്യവും.
സുബൈദ, ഇജ് ഇങ്ങനെ വർത്താനം പറയുന്ന എനിക്ക് അറിയില്ലായിരുന്നു. ഇജേ ഇന്ന എന്ത് വേണേലും പറഞ്ഞോ, പക്ഷെ എന്റെ കുട്ടികളെ കാട്ടാനും ഇതാക്കാനും നിക്കരുത്.
അല്ലെങ്കിൽ എന്ത് മാണ്ടാത്താരാ ഞാൻ പറഞ്ഞത്? ഞാൻ ഉള്ളല്ലേ പറഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിൽ കാക്കൂന്റെ കാര്യം എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടോ? എനിക്കറിയാം, അല്ലെങ്കിൽ രണ്ടാം നമ്പറായിട്ട് നിന്നെ കാണുന്നുള്ളൂ എന്നുള്ളത്.
എന്ത് രണ്ടാം നമ്പർ എന്നാ പറയുന്നത്?
ദത്തമ്മ ഇവിടെ ഞാൻ ഈ കുടുംബത്തിൽ വന്നിട്ടേ ഇങ്ങനെ ഒന്നും കാണും കേൾക്കൊന്നും ചെയ്തിട്ടില്ലല്ലോ.
അതിനെ പറ്റൊന്നും പറയണ്ട കോമുവോ. ഇതിപ്പോ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നാ തോന്നുന്നത്.
പ്രേമ, വേറെ ഒന്ന് രണ്ട് കാര്യം സംസാരിക്കാണ്ട്. ഫിറോസ, ഞാൻ വണ്ടി ഒന്നാ സൈഡായിക്ക.
ആ, സൈഡായിക്കളാ.
റഹീമ, ഈ ഏതത്തർക്കത്തിന്റെ ഒക്കെ കേസുകളെ ഒക്കെ മധ്യമരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നുണ്ട് ഇപ്പൊ അതൊരു നിലക്ക് പോകുന്നു.
അത് പോവില്ല. അപ്പൊ ഞാൻ ഇപ്പൊ വിളിച്ചപ്പോ അങ്ങനെ പോന്നു എന്നുള്ളൂ.
അതിപ്പോ എന്താ പറയുക, അത് തീരൂലെന്നപ്പോ എനിക്ക് തന്നെ അറിയാം. നമ്മൾ പറയുമ്പോ ഒന്ന് ഇടപെടാക്കാൻ പറ്റുമല്ലോ, അതൊരിടക്ക് പോവില്ല. പിന്നെന്താ പറയുക, നാട്ടുകാരെ കാര്യത്തിലൊക്കെ പല വജ്ജുണ്ട്. പെരയുടെ തർക്കപ്പം എങ്ങനെയാ തീർക്കാന്നുള്ളപ്പോ ഞാൻ ആലോചിച്ചിട്ടൊരു പിടുത്തമില്ലാത്ത. പിന്നെന്താ എന്ന് പറയാണ്ട് പറഞ്ഞല്ലോ, എന്താ?
ഞാൻ ഇപ്പൊ കുറച്ച് ദിവസം മുന്നേ എന്റെ ഒരു മച്ചുണിയാനെ കണ്ടു. അപ്പൊ മച്ചുണിയാനെ കണ്ടു പറഞ്ഞപ്പോ ഓൻ പറഞ്ഞേ, കർണാടകയിലുണ്ട് ഒരു നാടൻ ചികിത്സ. അപ്പൊ ഓന്റെ ഇതില് ഒരു 3-4 കേസുകൾ ഇതേപോലെ പഴയ ഊര തളർന്നതും കാല് കുഴഞ്ഞതും കഴുപ്പിന്ന് വേറിട്ടതും അങ്ങനെ എന്തൊക്കെ 3-4 കേസുകൾ ഓൻ പറഞ്ഞു. അതൊക്കെ അവിടെ കൊണ്ടേക്കാണ്ട് സുഖമായിക്കോണു എന്നാ പറഞ്ഞത്. ഞമ്മക്ക് സീനത്തിനെ അവിടെ ഒന്ന് കൊണ്ടായ എങ്ങനെ ഉണ്ടാവും? ഞാൻ ഇതിപ്പോ എന്നോട് മിഞ്ഞാന്ന് ചോദിക്കണം എന്ന് വിചാരിച്ചിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരു ഒഴിവ് കിട്ടിയപ്പോ ഇങ്ങനെ എന്നോട് സംസാരിക്കാം എന്നുള്ള എനിക്ക് ഒന്ന് ആലോചിച്ച് നോക്കിയ.
തന്നെ കർണാടകയിലെന്ന് പറഞ്ഞത് നമ്മളൊന്ന് പോയി നോക്കാം. എന്നാല് സീനത്തിനെ കൊണ്ടാക്കാൻ പോലെ സ്ഥലം ബാക്കിയില്ല, എവിടെ വെച്ചാലും വേണ്ടില്ല. അങ്ങനെ ഒരു സ്ഥലം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കൊണ്ടുപോയി നോക്കാം. എന്നാല് എങ്ങനെയൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങളെന്നുള്ളതൊന്ന് അന്വേഷിക്കണം. നമുക്ക് ഒന്ന് വിളിച്ച് അന്വേഷിച്ച് നോക്കട്ടെ.
അത് ഞാൻ ഓൻ്റെയൊക്കെ നമ്പർ വാങ്ങിച്ചിക്കാണ്ടേ ആൾക്ക് ഞാൻ വിളിച്ചിരുന്നു. ആ വിളിച്ചിട്ട് നിങ്ങൾ വരി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒഴിവിനുള്ള ടൈമൊക്കെ നോക്കിയിട്ടേ ഒന്ന് പോയി നോക്കാം നമുക്ക്. പിന്നെന്ന് പറഞ്ഞാൽ അവിടെ കൂടുതൽ ആളുകളൊന്നും നിൽക്കാനൊന്നും പറ്റൂല എന്നാ പറഞ്ഞത്. ഒരാളോ രണ്ടാളൊക്കെ പറ്റുള്ളൂ. അങ്ങനെയൊക്കെയാണ് അവിടുത്തെ സിസ്റ്റം പറഞ്ഞത്.
കോട്ടെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഏതായാലും ഇപ്പോൾ കുറേ സ്ഥലത്ത് പോളെ കൊണ്ടുപോയി, പൈസയും കാര്യങ്ങളൊന്നും നോക്കണ്ട. എവിടെ നമുക്ക് ഷിഫ് വെച്ചുകൂടെന്ന് പറയാൻ പറ്റുമല്ലോ. ഞാൻ ഏതായാലും സീനത്തിനോടും ഉമ്മാനോടൊക്കെ സംസാരിച്ചിട്ടേ നമുക്കങ്ങോട്ട് പോകാനുള്ള ഏർപ്പാട് നോക്കാം അല്ലേ?
അതായിക്കോട്ടെ, ഞാനേ വിളിച്ചിട്ട് അതിന്റെ ഏർപ്പാട് എന്താ വെച്ചാൽ ഞാൻ വേണ്ട പോലെ ചെയ്തോളാം. നമുക്ക് നാളെ പോയാലോ?
ആയിക്കോട്ടെ എന്നാല്.
ഫിറോസാ, ഈ ആചാരം ഒന്ന് വീട്ടിൽ കൊണ്ടായി കൊടുക്ക. സാധിക്കാതാലും ഇന്ന് ലീവാണല്ലോ.
ആയിക്കോട്ടെ. പിന്നെ ആചാരക്ക, നിങ്ങളൊരു കാര്യം അറിഞ്ഞോ? നിങ്ങൾ രണ്ടോടും അറിഞ്ഞിട്ടുണ്ടാവില്ല. നമ്മൾ സേക്കാജെ മൂപ്പരെ ചന്ദ്രൻ പറ്റിച്ചുകൊണ്ട് മുങ്ങിക്കണു. അവിടെ മില്ലിലും അവിടെ ആകെ കടക്കാരൊക്കെ വന്ന് ആകെ ഒച്ചപ്പാടായിക്കണു ഇപ്പൊ.
തന്നെ?
ആ
ആ ശരി, അങ്ങനെ ഉണ്ടായപ്പോ അതിന്റെ ഇടയിൽ. എന്നാ ശരി, വാ നമ്മള് പോവാ ഫിറോസ.
ഇതാ റൈ വന്നില്ലേ?
ആ വന്നു. കാക്കു തുണി കുപ്പായൊക്കെ മാറ്റണ്ട. എന്നോടൊരു കട്ടൻ ഞാൻ ഉണ്ടാക്കാൻ പറഞ്ഞു, ഞാൻ ഉണ്ടാക്കട്ടെ.
ആ.
ഇതാ കാക്കുവോ, ചൂടുണ്ട് കേട്ടോ.
ആ.
അല്ല കാക്കുവോ, നമ്മൾ ആ കുഞ്ഞുങ്ങിനോടക്ക് പോകണം പറഞ്ഞിട്ട് നിങ്ങൾ ഞാൻ ആ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾ കേൾക്കാതെ കൊണ്ട് ഇറങ്ങിപ്പോയി. ഇനി ഓരൊക്കെ എന്താ കരുതാന്നാവോ?
അതെന്താ കരുതാൻ, അതൊക്കെ നമുക്ക് പിന്നെ പോരെ. അതല്ല, ഞാനേ മുജീബിനോട് കാര്യം പറഞ്ഞു. കർണാടകയിൽ എവിടെ ഉണ്ടല്ലോ ഒരു ചികിത്സ, ഈ നീച്ചടക്കാൻ പറ്റാത്തവർക്കൊക്കെ കുറേ ആൾക്കാർ നീച്ചടന്നു പോകുന്നതാണ് അവിടെ പോയിട്ട്. നമുക്ക് സീനത്തിൽ നിന്ന് അങ്ങോട്ട് കൊണ്ടായാലോ എന്നുള്ളത്. ഏതായാലും അതിനുള്ളൊരു മാർഗം നോക്കണം.
അത് ശരി. ഇപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞപ്പോ അതിനൊന്നും ഒരു വിലയില്ല. ഇപ്പൊ സീനത്ത് അത് നിങ്ങൾ ഞാൻ അവിടെ കൊണ്ട് ചികിത്സിക്കാനാണ്. എന്തിനാ നിങ്ങൾ വെറുതെ അതിന് പൈസ ചെലവാക്കുന്നത്? ഇതങ്ങൾക്ക് ഞാനില്ലേ?
നിർത്തലേ.
ഓ, നിങ്ങൾ എത്ര മനസ്സാ ഈ കാട്ടിയത്?
എന്താടി ഇജ്ജ് പറഞ്ഞേ? അന്റെ നാവ് മുഴുവൻ വിഷാണ്. എന്താ ഇജ്ജ് മനസ്സിലാക്കിയിട്ടുള്ളത്? ഒരു കാര്യം ഇജ്ജ് മനസ്സിലാക്കിയോ സുബൈദ, ആ സീനത്തിന്റെ കനിവാണ് എൻ്റെ ഇവിടുത്തെ ജീവിതം. അത് ഇജ്ജ് മറക്കരുത്, ഒരിക്കലും ഇജ്ജ് മറക്കാൻ പാടില്ലായിരുന്നു അത്. സീനത്തെ, സീനത്തെ, എന്താ ഇജ്ജ് ഇങ്ങനെ ആലോചിച്ചിരിക്കണ്ടേ? ഇജ്ജ ഒന്നും ആലോചിക്കണ്ട. നാളെ പോകാനുള്ളേ കാര്യങ്ങളൊക്കെ നോക്കിക്കോ. ഉമ്മാനൊന്ന് വിളിച്ചറിഞ്ഞോ കേട്ടോ പെരീക്കേ.
സുബൈദ പറഞ്ഞതുപോലെ ഇനി ഇന്ന ആരും ചികിത്സക്ക് കൊണ്ടോണ്ട. ഞാൻ ഇങ്ങനെ ജീവിതകാലം ഇവിടെ ഇങ്ങനെ കഴിഞ്ഞോളും. ആ പൈസയും കൂടെ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് എന്തിനാ വെറുതെ ചെലവാക്കാനോ? ഈ ഇരുത്തങ്ങനെ ഇരുന്നോളാം, അതായിരിക്കും പടച്ചോക്കി വിധിച്ചിക്കണത്.
എത്രയ്യേ ഓള് പറയുന്നുണ്ട്?
ഓളും ആ സുബൈദ എന്തോ പറഞ്ഞു കേട്ടുകാണ്ടേ എന്തൊക്കെയാ പറയാ.
മാനുട്ടി, സുബൈദ എത്തേം പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് മനസ്സ് ഇടങ്ങാറാക്കണ്ട. നാളെ പോകാനുള്ളത് എന്തൊക്കെയാണെന്ന് വെച്ചാല് അത് ചെയ്യാൻ നോക്കിക്കോളിട്ടാ. മനുട്ടി സുഖമായി പോരാൻ വേണ്ടിയിട്ടാണ് ഉമ്മ 5 നേരം നിക്കാരത്തിലും ഓതിക്കൊണ്ടിരിക്കുന്നതും അതാണ്. ഉമ്മാന്റെ കുട്ടീന്റെ സൂക്കട് വേഗം മാറി കിട്ടട്ടെ എന്ന്.
ഓളത് പറഞ്ഞിട്ടമ്മ, ഞാനിപ്പോ ഓളോട് അതന്നെ പറയണ്ടേ. ഇവിടുത്തെ കാര്യം തീരുമാനിക്കലേ ഇജ്ജും സുബൈദും ഒന്നുമല്ല, ഞാനാണ്. നാളെ പോകാനുള്ള ഏർപ്പാടൊക്കെ ഇജ്ജുമ്മാനോടൊന്ന് വിളിച്ചറിഞ്ഞോളാം.
മുജീബാക്ക, ആചാര താത്താനോട്ട് കർണാടകക്ക് ആരൊക്കെ പോണ്ടേ?
പോണ്ട് തീരുമാനമായിട്ടില്ല. നാളെ മറ്റന്നാളെ പോവേണ്ടി വരും.
എന്നാ?
ആ വിളിച്ച് കൺഫേം ആക്കിയിട്ടില്ല. ഇവിടുത്തെ സൗകര്യങ്ങളൊക്കെ നോക്കിയിട്ടേ അതിനനുസരിച്ച് വിളിക്കാന്ന് പറഞ്ഞേക്കാണ് ഞാൻ. പോണ്ട ആരും കൂടുതൽ ആളുകൾ ആരും പോവലുണ്ടാവില്ല. ഞാനും അവനെന്നെ ഇക്കാരം.
പിന്നെ മുജീബാക്ക, നമ്മൾ സ്നേഹണ്ടല്ലോ, അയാൾക്ക് ചെറുതായിട്ട് ഒന്ന് കിലുങ്ങിക്കണു. അപ്പൊ ആരെന്ത് ചോദിച്ചാലും കജ്ജാട്ടിയിലൊക്കെ പൈസ കൊടുത്തെടുക്കാണ്. ഇന്നലെ അതൊരു പിച്ചക്കാരൻ കജ്ജാട്ടിക്കണു, ഗീസി എടുത്ത് മുഴുവൻ എടുത്തു കൊടുത്തേക്കണു. എന്നിട്ട് അയാളെ 50 രൂപ എടുത്തുകാണ്ട് ബാക്കി അയാൾക്കെന്നെ കൊടുത്തും ചെയ്തു. എന്താ ഇപ്പൊ ഇങ്ങനെ ആയാല്?
അത് സംഭവം എന്താ വെച്ചാലേ, കൈക്കുള്ള പൈസകളൊക്കെ ഞാൻ കേട്ടോടത്തോളം ശരിയാണെങ്കിൽ ചന്ദ്രൊക്കെ വലിച്ചേക്കണടാ. അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. വിശ്വസിക്കാണ്ട് എടുത്തു കൊടുത്തല്ലേ.
മുജീബാക്ക, ആ ഹുസൈനൊക്കെ വരുന്നുണ്ട്, നിങ്ങളടുത്തും ചോദിച്ചാൽ നിൽക്കണ്ട കേട്ടോ.
ആയിക്കോട്ടെ.
മുജീബേ, ഒന്ന് നിക്കടാ.
എന്താ ഹുസൈന വർത്താനം?
എടാ മുജീബേ, ചുറ്റും അറിഞ്ഞില്ലേ, ആ ചന്ദ്രന്റെ ആകെ കായൊക്കെ കൊണ്ട് പോയടാ. എന്റെ 10-15 ലക്ഷം അവൻ കൊണ്ടാ പോയത്. ഇവിടെ നിക്കാൻ കഴിയൂലടാ, എന്റെ മരവിലൊക്കെ പോണ കോലത്തില. ഈ ചെറിയമക്കടാ ഡൽഹി ഇവിടൊക്കെ പോണല്ലേ, എവിടുന്നേലും അവനെ കണ്ടിട്ടാണെങ്കിൽ അത് ബാക്കി ആളെ വായിച്ച് കാട്ടി തരാടാ. എന്താ എനിക്ക് നേരിട്ട് നിൽക്കാൻ കഴിഞ്ഞില്ലടാ. ഞാൻ നാട്ടുകാരെ കടങ്ങാറാക്കിയിട്ട് കായ ആ റീവിനോട് പറയാ, ഓൻ ഒരുപാട് അടങ്ങാറാക്കിയിട്ട് ബുദ്ധിമോശം കൊണ്ട് ചെയ്തേടാ. റീവിനോട് നമ്മൾ കഴിച്ചിലാക്കി തരാടാ, വേറെ നിവൃത്തിയില്ലാത്തോണ്ടാണ്.
ആ സംഭവങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു ഹുസൈനെ. അല്ലെങ്കിലും ഞമ്മക്ക് പറ്റിയൊരു ഏർപ്പാടല്ലടാ അത്. ഇനിയിപ്പോ ഏതായാലും വന്നത് വന്നു. അല്ല ബുദ്ധിമോശം കൊണ്ടൊക്കെ കുറേ പരിപാടികളൊക്കെ ചെയ്തു, അത് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിലും നമ്മളെ ആളുകൾക്ക് ഒരു വിഷയമുണ്ട്, ഇങ്ങനത്തെ ഒക്കെ പരിപാടി ചെയ്തേക്കാട് മറ്റേ ആളുകളെ വേക്കിൽ നിർത്തും, നിർത്തിക്കാണ്ട് വാൻ്റെ ആണ് ഇതാണേന്നൊക്കെ പറഞ്ഞിക്കാണ്ട് ഇങ്ങനത്തെ ഓരോരോ ബിസിനസ് ചെയ്യും. അപ്പൊ ഇനിയെങ്കിലും ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിക്കാണ്ട് നല്ല രീതിയിൽ നടക്കുക. അത് ഞാൻ ആചാരം കണ്ടിക്കാണ്ടേ എങ്ങനെ വെച്ചാൽ സംസാരിച്ചിട്ട് വേണ്ട പോലെ ചെയ്യാം.
മുജീബേ, ഹലാലല്ലാത്ത കായൊന്നും ഗുണം പിടിക്കില്ലൊക്കെ മനസ്സിലായടാ. എനിക്ക് ഇതിന്റെ കടക്കൊന്ന് വീട്ടിട്ട് എങ്ങനെയും ഞാൻ കൂലിപ്പണത്തിലും ജീവിച്ചോളാം. ഞാനും ദ്രോഹിക്കണമൊന്നിനും ഞാനല്ല. എന്നാ മുജീബേ പോട്ടെന്നാ.
ഫിറോസ, അത് കേട്ടപ്പോ ഒരു ജാതി അടങ്ങേറല്ലേ?
സങ്കടം വന്നു പോയി, വല്ലാത്തൊരു അടങ്ങാറ്.
എന്താ ചെയ്യാ?
ഓരോ ഇതിനെ കൊണ്ട് ചാടണ്ടേ.
ഇപ്പൊ കടയിൽ നിന്ന് തന്നെയല്ലേ വരണ്ടേ? അല്ല, ഇതിപ്പോ എവിടെ സ്ഥലം? ഈ കർണാടകയിൽ എന്നാ പറഞ്ഞിട്ട് എവിടെയെന്ന് ഇപ്പൊ എങ്ങനെ ആർക്കെങ്കിലും അറിയോ?
അത് ഓമക്കാ, അത് ഞമ്മക്കിപ്പോ അവിടെ ഒരാളുണ്ട്. അപ്പൊ അയാളായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഇയാൾക്ക് ഞാൻ വിളിച്ചും ചെയ്തി. ഇപ്പൊ ഞാൻ കർണാടക ഗുണ്ടൽപേട്ട കഴിയണം. മൈസൂർ റോട്ടിന് അങ്ങോട്ട് കയറിയാലേ അവിടെ എവിടെ എന്നാ പറഞ്ഞത്.
ആ, അത് ശരി.
ഇപ്പൊ അഡ്രസ്സൊക്കെ ഉണ്ടല്ലോ, ചോദിച്ചറിഞ്ഞ കണക്ക് അങ്ങനെ പോവാ.
ആ, അത് മതി, ചോദിച്ചറിഞ്ഞ അങ്ങനെ പോയിക്കാണ്ട്.
അതെ.
ഞാൻ ആചാര്യോട് കുറെ പറഞ്ഞു ഞാനും പോരാന്ന്. ഒരു സഹായത്തിന് ഒരാളുണ്ടാണ് നല്ലതാണല്ലോ. അവിടെ ചെന്നാൽ ഇപ്പൊ എന്തേലും ഒരു സാധനം വാങ്ങാൻ ഇതിനൊക്കെ ഇപ്പോ ഒറ്റക്ക് പറ്റൂല, ഒരാളുണ്ടായത് നല്ലതല്ലേ. പിന്നെ ഇജ്ജ് ഇപ്പൊ ആണ് പോയി കഴിഞ്ഞാല് ഇജ്ജ് ഓലെ കൊണ്ടാക്കാണ്ട് പോരും. അനക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂല്ലോ, ഇവിടെ പീടിയിലും ആള് വേണ്ടേ? ഇവിടെ കുട്ടികളെ സ്ഥിതി ഇപ്പൊ അതന്നെ, ഇവിടെ ഇപ്പൊ ആളില്ല.
ആ, ഞാൻ കൊണ്ടാക്കിക്കാണ്ട് പോരും. പിന്നെന്താ വെച്ചാല് റഹീം പറഞ്ഞ എന്താ അറിയോ, ഓന്റെ പെങ്ങളെ ചെറുക്കനാ അങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മതിയല്ല, എല്ലാവർക്കും കൂടി ഇപ്പൊ അവിടെ നിൽക്കാനും കഴിയൂല. ഏതായാലും നിങ്ങളേ ഓരൊക്കെ റെഡി ആയിക്കോണോന്ന് നോക്കി.
ആ, ഞാൻ നോക്കിയാണ്ട് വരാം. ഇപ്പണ് വരാം.
ആയിക്കോട്ടെ.
എന്നാ അമ്മ നമ്മളവളെ കയറ്റല്ലേ കോമക്ക? പനക്കുട്ടികളെ മാറിക്ക്. ഇങ്ങോട്ട് പിടിച്ചാണി.
പതുക്കെ. ആ. ആ.
ഇജ്ജ് മാറി നിന്നളാ, ഞാൻ പിടിച്ചോളാം.
പതുക്കെ പിടിച്ചോ. എല്ലാം കയറിക്കാനെ.
ഞാൻ അങ്ങോട്ട് നിൽക്കേ.
ആ കാലും എല്ലാം അങ്ങോട്ട്.
മാനക്കുട്ടിക്ക് സുഖമായിട്ട് വരട്ടെ. മാനക്കുട്ടി സുഖമായി പോരും. എന്നാലും ഉമ്മ അഞ്ചോത്തും ഉമ്മാന്റെ കുട്ടീനിക്ക് വേണ്ടിട്ട് ദ്വാരക്കുന്നുണ്ട് കേട്ടോ. മാനക്കുട്ടി പോയിട്ട് വരി. ഉമ്മ ദ്വാരന്ന് പറഞ്ഞു.
ഉമ്മച്ചിനെ എന്നാ വരും?